ഇന്ന് വൈകിട്ട് 5-ന് റോമിലെ സെന്റ് ജോൺ ലാറ്ററൻ ബസിലിക്കയിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യത്തിന് വേണ്ടി വിശുദ്ധ ബലിയർപ്പിച്ച് പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടത്തുന്നു. മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമായി തന്നെ തുടരുകയാണെങ്കിലും കഴിഞ്ഞ രാത്രി നന്നായി വിശ്രമിച്ചു എന്നാണ് ജെമല്ലി ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ ബുള്ളറ്റിനിൽ അറിയിച്ചത്. ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനും ശ്വസിക്കുന്നതിന് ഓക്സിജൻ സഹായവും ഈ ദിവസങ്ങളിൽ മാർപ്പാപ്പയ്ക്ക് നൽകുന്നുണ്ട്. പാപ്പ ചികിത്സകളോട് നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ടെങ്കിലും ആരോഗ്യസ്ഥിതി വളരെ മോശമായി തന്നെ തുടരുന്നു എന്നാണ് vatican വൃത്തങ്ങൾ നൽകുന്ന സൂചന. രക്തത്തിലെ പ്ലേറ്റ്ലെറ്റ്സ് അണുക്കളുടെ കുറവും അനീമിയയും ആരോഗ്യസ്ഥിതി വഷളാകുന്നതിന് കാരണമാകുന്നുണ്ട്. മാർപ്പാപ്പയ്ക്ക് വേണ്ടി റോമാ രൂപതയുടെ ചുമതലയുള്ള കർദിനാൾ റൈന ബൽദാസറാണ് ഇന്ന് ഇറ്റാലിയൻ സമയം വൈകിട്ട് 5:30-ക്ക് വിശുദ്ധ കുർബാനയ്ക്കും മറ്റു പ്രാർത്ഥനകൾക്കും ആഹ്വാനം ചെയ്തിരിക്കുന്നത്. റോമിലെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കുന്ന വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അൽമായരും സമർപ്പിതരും വൈദികരുമായ വിദ്യാർത്ഥികൾ മാർപ്പാപ്പയുടെ ആരോഗ്യത്തിനു വേണ്ടി ജെമല്ലി ആശുപത്രിക്ക് മുൻവശത്തുള്ള വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ രൂപത്തിന് മുൻപിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ചിത്രങ്ങളും മെഴുതിരികളും വഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നലെ വത്തിക്കാനിൽ നടന്ന ഉച്ചനമസ്കാരത്തിന്റെ സന്ദേശം മാർപ്പാപ്പ തന്നെ കഴിഞ്ഞ ദിവസം തയ്യാറാക്കിയതാണ്. ഉക്രൈൻ, മ്യാൻമാർ, സുഡാൻ, മധ്യപൂർവ്വ ദേശങ്ങളിൽ കെടുതി അനുഭവിക്കുന്ന ജനതകളോട് മാർപ്പാപ്പ തന്റെ വാക്കുകളിലൂടെ അനുഭാവം പ്രകടിപ്പിച്ചു. ഇന്നുള്ള ഉച്ചനമസ്കാരത്തിൽ ഡീക്കന്മാരുടെ ജൂബിലി സംഗമത്തിന് എത്തിച്ചേർന്ന 6000-ത്തോളം ഡീക്കന്മാരോട് തനിക്ക് വേണ്ടി പ്രാർത്ഥനകൾ യാചിച്ച് സ്നേഹപൂർവ്വം അന്വേഷണങ്ങൾ നേർന്നു ഇന്ന് മാർപ്പാപ്പ. Continuo con fiducia il mio ricovero in ospedale എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഉച്ചയ്ക്കുള്ള കർത്താവിന്റെ മാലാഖ പ്രാർത്ഥനയോട് ചേർന്ന് സന്ദേശത്തിൽ മാർപ്പാപ്പ എഴുതി അറിയിച്ചത്. റോമിൽ നിന്ന് shekinah ന്യൂസിന് വേണ്ടി ഫാദർ ജിയോ തരകൻ.